അതാത് മെമ്പർമാർ അവിടെ ജയിപ്പിക്കട്ടെ.
അതാണ് ഒരു റോഡ് പകുതി ഇട്ടിട്ട് പോയിട്ട് എത്ര ദിവസമായെന്നറിയാ ചെയർമാനെ? ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ.
അപ്പൊ നാളെ രാവിലെ
അപ്പൊ അന്ന് അയാൾ പറഞ്ഞെന്താണ്, ഞാൻ ഇനി ചെയ്യൂല, ഇത് പാർട്ട് ബില്ലാക്കണമെന്ന്. ഒരു റോഡിന്റെ പകുതി ചെയ്തിട്ട് എങ്ങനെ പാർട്ട് ബില്ലാക്കും?
അത് നമ്മൾ ആക്കാൻ പറ്റുന്ന
റോഡിന്റെ ഒരു സൈഡ് മാത്രം കോൺക്രീറ്റ് ചെയ്ത് അദ്ദേഹം പോയി. ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് പോയി. എന്നിട്ട് നിരന്തരം ഞാൻ ഈ കോൺട്രാക്ടറിനെ ബന്ധപ്പെടുകയും വിളിച്ചുകൊണ്ടിരിക്കും, ഫോൺ എടുക്കില്ല. പിന്നെ എടുത്തു കഴിഞ്ഞാൽ പറയും ഉടനെ വരാം, ഉടനെ വരാം. അപ്പോൾ അദ്ദേഹം പറയണ പ്രധാനമായൊരു എൻ്റെ വാർഡിനെ കുറിച്ചുള്ളൊരു പരാതി എന്ന് വെച്ചാൽ, ഇവിടെ പണി ചെയ്താൽ നാട്ടുകാർ വന്ന് ചോദ്യം ചെയ്യും, പൊതുമുതലാകുമ്പോൾ നാട്ടുകാർ ചോദ്യം ചെയ്യൂലേ. ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. എടുത്ത് ഞാൻ ഒരാവശ്യം ഉന്നയിച്ചുള്ളൂ, ഇത് എപ്പോൾ ചെയ്യുമെന്നൊരു ഡേറ്റ് പറ, ഞാൻ പൊക്കോളാം. എന്നെ ഇവിടുന്ന് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത് അയച്ച ജനങ്ങളോട് എനിക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെനിക്ക് നിർവഹിച്ചേ പറ്റൂ.
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ നിൽക്കുന്നത് മാടൻവിളയിലാണ്. കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ട ഒരു വാർത്തയാണ് അഴൂരിലെ ഒരു വനിതാ പഞ്ചായത്ത് അംഗം രാത്രി ഏറെ വൈകിയിട്ടും ഒരു സമരവുമായി മുന്നോട്ടു പോകുന്ന കാഴ്ച.
അതാത് മെമ്പർമാർ അവിടെ ജയിപ്പിക്കട്ടെ.
അതാണ് ഒരു റോഡ് പകുതി ഇട്ടിട്ട് പോയിട്ട് എത്ര ദിവസമായെന്നറിയാ ചെയർമാനെ? ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ.
അപ്പൊ നാളെ രാവിലെ കരകരം
ഇല്ല, എനിക്ക് എന്ന് വരുമെന്ന് അറിഞ്ഞാൽ ഞാൻ പോവാം.
അന്നാ നമ്മൾ തീരുമാനിച്ചത്
അപ്പൊ അന്ന് അയാൾ പറഞ്ഞെന്താണ്, ഞാൻ ഇനി ചെയ്യൂല, ഇത് പാർട്ട് ബില്ലാക്കണമെന്ന്. ഒരു റോഡിന്റെ പകുതി ചെയ്തിട്ട് എങ്ങനെ പാർട്ട് ബില്ലാക്കും?
അത് നമ്മൾ ആക്കാൻ പറ്റുന്ന തീരുമാനിച്ചല്ലോ. ഒരു പൈസ കൊടുക്കൂല, ചെയ്ത് തീർത്ത പൈസ കൊടുക്കൂല.
ഇനി വെറും 40 ദിവസം കഴിയുമ്പോ ഈ മെമ്പർമാർക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് പണി ചെയ്യാൻ.
അതെ മെമ്പറെ, പ്രചോദനം എന്ന് പറഞ്ഞാൽ
ഞാൻ ഉണ്ടായിരുന്നു അന്നാണ് പുള്ളി പറഞ്ഞ പാർട്ട് ബില്ല്.
പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിരുവല്ല പഞ്ചായത്ത്, മൂന്നാമത്തെ പഞ്ചായത്ത്.
ചെയർമാനെ
എന്തായിരുന്നു ഈ സമരത്തിന് കാരണം എന്നന്വേഷിച്ചപ്പോഴാണ് തൻ്റെ വാർഡിൽ നടന്ന ഒരു റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ നിന്നുള്ള അധികൃതരുടെ അലംഭാവമാണ് ഈ സമരത്തിന് കാരണം എന്നറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമുക്ക് ആ വനിതാ പഞ്ചായത്ത് അംഗത്തോട് ഇതിൻ്റെ ശരിക്കുള്ള കാര്യം ചോദിച്ചറിയാം. അപ്പോൾ എന്താണ് ഇന്നലെ സംഭവിച്ചത്? ശരിക്കും ഈ റോഡിന് എന്താണ് അതിന് സാങ്കേതികമായിട്ട് ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിയാത്തത് എന്താണ്?
ശരിക്കും പറഞ്ഞാൽ ഈ റോഡ് കഴിഞ്ഞ ഭരണസമിതി സമയത്താണ് ഈ റോഡിൻ്റെ മധ്യഭാഗത്തു കൂടി ഈ ഓട നിർമ്മിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ഈ റോഡിൻ്റെ ഇരുവശങ്ങളിൽ പൈപ്പ് ലൈൻ ഉള്ളത് കാരണം സൈഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് ഇത് മധ്യഭാഗത്തൂടെ ചെയ്തത്. അപ്പോൾ പിന്നെ ഇത് ഞങ്ങൾക്ക് കോൺക്രീറ്റ് ഇത് എന്താണ് റീടാർ ചെയ്യാൻ പറ്റില്ല. പിന്നെ പറ്റുന്നത് കോൺക്രീറ്റോ ഇൻ്റർലോക്കോ മാത്രമാണ്. അപ്പം നിരവധി തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ വിളിക്കുകയും ആവശ്യം ഉന്നയിച്ചിട്ട് നാളിതുവരെ അദ്ദേഹം എൻ്റെ ആവശ്യം കേൾക്കുകയോ അതിന് വേണ്ട നടപടി സ്വീകരിക്കുകയോ ഇന്ന് വരെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പറെ കണ്ട് ആവശ്യപ്പെടുമ്പോഴും അവരും ഒരു ഫണ്ടും ഇല്ല, ഒരു ഫണ്ടും ഇല്ല എന്ന് പറഞ്ഞ് അത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഒഴിവാക്കലാണെന്ന് തോന്നുന്നു, ഒന്നും തന്നിട്ടില്ല എന്നാണ്. പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ തനത് ഫണ്ടിൽ നിന്ന് ഒരു മെമ്പർക്ക് ഒരു വർഷം കിട്ടുന്ന 5 ലക്ഷം രൂപ, ചിലപ്പോൾ അത് 6 ലക്ഷമാവും വർഷം, ഓരോ വർഷത്തിന്. അപ്പോൾ എനിക്കിപ്പോൾ 5 ലക്ഷം രൂപ കിട്ടി. ഈ റോഡ് മുഴുവനായി ചെയ്യണമെങ്കിൽ 20 ലക്ഷം രൂപയോളം വേണം. പക്ഷേ ഈ വെറും 5 ലക്ഷം രൂപ വെച്ച് കോൺക്രീറ്റാണ് ചെയ്യാൻ, കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി എസ്റ്റിമേറ്റ് എടുക്കുകയും 80 മീറ്റർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി എസ്റ്റിമേറ്റ് എടുത്ത് പോയി. ഡിസംബർ 28-ാം തീയതി ഇതിൻ്റെ പണി തുടങ്ങി. റോഡിൻ്റെ ഒരു സൈഡ് മാത്രം കോൺക്രീറ്റ് ചെയ്ത് അദ്ദേഹം പോയി. ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് പോയി. എന്നിട്ട് നിരന്തരം ഞാൻ ഈ കോൺട്രാക്ടറിനെ ബന്ധപ്പെടുകയും വിളിച്ചുകൊണ്ടിരിക്കും, ഫോൺ എടുക്കില്ല. പിന്നെ എടുത്തു കഴിഞ്ഞാൽ പറയും ഉടനെ വരാം, ഉടനെ വരാം. അപ്പോൾ അദ്ദേഹം പറയണ പ്രധാനമായൊരു എൻ്റെ വാർഡിനെ കുറിച്ചുള്ളൊരു പരാതി എന്ന് വെച്ചാൽ ഇവിടെ പണി ചെയ്താൽ നാട്ടുകാർ വന്ന് ചോദ്യം ചെയ്യും, നാട്ടുകാർ വന്ന് അത് അപ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടത് സത്യം പറഞ്ഞാൽ ഒരു കോൺട്രാക്ടറും എയും ഓവർസിയറും അവരുടെ ഉത്തരവാദിത്തമാണ്. അത് എസ്റ്റിമേറ്റ് കൊടുക്കുകയോ അത് വിശദീകരിച്ച് കൊടുത്താൽ പൊതുമുതലാകുമ്പോൾ നാട്ടുകാർ ചോദ്യം ചെയ്യൂലേ, അതിന് മറുപടി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അവരത് ചെയ്യുകയില്ല. അപ്പം മെമ്പർ അതിലിടപെടുകയോ വേണ്ട കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് ഇനി അത് ചെയ്യത്തില്ല. കമ്മിറ്റിയിൽ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി. പ്രചോദനൻ എന്നാണ് കോൺട്രാക്ടറുടെ പേര്. ചെയ്യൂല, ഞാൻ പാർട്ട് ബില്ല് വാങ്ങി മാറുമെന്ന് പുള്ളി പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഈ പകുതി ചെയ്ത അവസ്ഥയ്ക്ക് ഇനി ഇത് ബാക്കി ചെയ്യാൻ അടുത്തൊരാൾ ഈ വർക്ക് എടുക്കൂലല്ലോ. അങ്ങനെ എൻ്റെ അടുത്ത് തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞു. അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച കഴിഞ്ഞ് പിന്നെ ഈ തിങ്കളാഴ്ച, അതായത് മെനഞ്ഞാന്ന്, എന്നിട്ടും പുള്ളി വന്നില്ല. അങ്ങനെ ഇന്നലെ ഞാൻ നിരന്തരം വിളിച്ചു, പുള്ളി ഫോൺ എടുത്തില്ല. ഞാൻ പഞ്ചായത്ത് സെക്രട്ടറി ചെന്ന് കണ്ട് ചോദിച്ചപ്പോൾ നിർവഹണ ഉദ്യോഗസ്ഥയ്ക്കാണ് അതിൻ്റെ ഡ്യൂട്ടി, മെമ്പറെ AEയെ കണ്ട് സംസാരിക്കാൻ പറഞ്ഞു. പ്രസിഡൻറ്റിനോട് സംസാരിച്ചു. എല്ലാവരോടും ഞാൻ പല പ്രാവശ്യം ഇത് ആവശ്യപ്പെട്ടിട്ട് ആരും അത് ചെവിക്കൊള്ളാത്തൊരവസ്ഥയിലാണ്. ഞാൻ എയുടെ ഓഫീസിൽ പോയി. എയും പറയണ എന്താണ്, ഞാൻ വിളിച്ചാൽ അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഫോൺ എടുക്കാത്ത ഒരാൾ കരാറുകാരന് വേണ്ടി എന്തുദ്ദേശത്തിലാണ് ഞാൻ ഈ റോഡ് പണി തീർക്കുമെന്ന് ഉദ്ദേശിച്ചിരിക്കണമെന്ന് പറഞ്ഞ് ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. എടുത്ത് ഞാൻ ഒരാവശ്യം ഉന്നയിച്ചുള്ളൂ, ഇത് എപ്പോൾ ചെയ്യുമെന്നൊരു ഡേറ്റ് പറ, ഞാൻ പൊക്കോളാം. അപ്പോൾ അത് പറയാൻ എയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ പഞ്ചായത്ത് ഭരണസമിതിയോ തയ്യാറായില്ല. അതുകൊണ്ട് രാത്രി ഇരുട്ടോളം എനിക്കവിടെ ഇരുന്ന് ആ സമരം തുടരേണ്ടി വന്നു. 8, 8:30 ആയപ്പോൾ പ്രസിഡൻറ്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കോൺഗ്രസിൻ്റെ പാർട്ടി നേതാക്കളെല്ലാം വന്ന് അനുനയിപ്പിച്ച് ഇനി ഉടൻ ചെയ്യാം, 10 ദിവസത്തിനകം ചെയ്യാമെന്ന് പറഞ്ഞ് പ്രസിഡൻറ്റ് കോൺട്രാക്ടറെയും വിളിച്ച് വരുത്തി 10 ദിവസത്തിനകം ചെയ്യാമെന്നുള്ള ഉറപ്പിന്മേലാണ് ഞാൻ എൻ്റെ സമരം അവസാനിപ്പിച്ചത്. ഇത് ഒരു സൂചന മാത്രമാണ്. ഇത് പണി ഉടനെ തുടങ്ങിയില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കളുമായി വൻപിച്ച സമരത്തിനാണ് ഞങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് പഞ്ചായത്തിന്റെ ഭരണസമിതി ഏത് പാർട്ടിയുടേതാണ് ശരിക്കും?
CPM.
CPM-ന്റെ. ഈ ഇതിന്റെ സാങ്കേതിക തകരാറ്, പൈസ ഇല്ല, ഫണ്ടില്ല എന്നുള്ളതാണ്.
ഫണ്ടില്ലാന്ന് പറയണത് അത് ചുമ്മാ അല്ലേ? കാരണം ജില്ലാ പഞ്ചായത്ത് അവരുടെ CPM-ന്റെ മെമ്പർമാരുള്ള വാർഡുകളിൽ 25 ലക്ഷം, 30 ലക്ഷം, 15 ലക്ഷം എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെ മെമ്പറായതുകൊണ്ട് എൻ്റെ വാർഡിലൊരു വികസനവും നടക്കണ്ട, അതാണ് അവരുടെ ലക്ഷ്യം. അതല്ലേ അവരൊരു ഫണ്ടും തരാത്തത്. അപ്പോൾ ഭരണം ഇപ്പോൾ പ്രസിഡൻ്റാണെങ്കിൽ പഞ്ചായത്തിൻ്റെ തലവനാണ്, അദ്ദേഹം ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണേണ്ടതാണ്. ഈ റോഡെന്ന് പറഞ്ഞാൽ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ്. ചിറയൻകീഴ് പഞ്ചായത്തിലോട്ട് മുതലപ്പൊഴിയിലോട്ട് പോകുന്ന മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും പോവുകയും വരികയും ചെയ്യുന്ന റോഡാണ്. ഈ റോഡ് ഈ അവസ്ഥയിൽ കിടന്നിട്ട് വർഷങ്ങളായി. ഇപ്പോൾ ഞാൻ കയറിയിട്ട് തന്നെ 3 വർഷം കഴിഞ്ഞു. ഈ 3 വർഷമായിട്ട് ഈ റോഡിന് ഇന്ന് വരെ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കിട്ടിയ ഫണ്ടെല്ലാം ഈ ഓടയ്ക്ക് വേണ്ടി എടുത്തു. റോഡിൻ്റെ നവീകരണം നാളിതുവരെ നടന്നില്ല. ഇപ്പോൾ കിട്ടിയ ഈ 5 ലക്ഷം വെച്ചാണ് ഇത് തുടങ്ങിയത്. അതുപോലും പകുതിയിലിട്ടാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? എന്നെ ഇവിടെ നിന്ന് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത് അയച്ച ജനങ്ങളോട് എനിക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെനിക്ക് നിർവഹിച്ചേ പറ്റൂ. പിന്നെ ഒരു സൈഡിൽ കൂടെ മാത്രം പോവും, മറു സൈഡിൽ കൂടെ വാഹനങ്ങൾ വരുമ്പോൾ പാർക്ക് ചെയ്യും, മറിഞ്ഞ് വീഴും. ഇതൊക്കെ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുക എൻ്റെ കണ്ണിൽ കാണണേ. ഇപ്പോൾ ഞാൻ ഈ റോഡ് വഴിയല്ലേ ഞാൻ യാത്ര ചെയ്യണത്. അപ്പോൾ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് എനിക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ട്. പിന്നെ ഇത് മാത്രമല്ല, തെരുവ് വിളക്കുകളുടെ കാര്യം നിങ്ങൾ രാത്രി വന്ന് നോക്കണേ. അഴൂർ പഞ്ചായത്തിലെ ഈ അഴൂർ പാലം ലൈറ്റ് പോയിട്ട് എത്ര വർഷം, എത്ര ഇപ്പോൾ 1.5 വർഷമായി, ഇതുവരെ അതിൻ്റെ ഇത് ഒന്നും ആയിട്ടില്ല. പിന്നെ തെരുവ് വിളക്കുകൾ അതിൻ്റെ മെയിൻ്റനൻസ് ഇതുവരെ നടന്നിട്ടില്ല. ആരാധനാലയങ്ങളുടെ മുമ്പിലെല്ലാം കുറ്റിരുട്ടാണ്. അതിനൊന്നും ഇതുവരെ ഒരു നടപടിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
എൻ്റെ നേരെ പുറകിൽ കാണുന്ന ഈ റോഡിലാണ് കരാറുകാർ പകുതിയോളം പണി മാത്രം പൂർത്തീകരിച്ചുകൊണ്ട് പോയത്. അദ്ദേഹം പറയുന്ന മുട്ടാത്തർക്കം എന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാർ അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ അയാളോട് ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതൊരു കാരണമാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണമെന്നാണ് പോസ്റ്റോ ന്യൂസിന് അഭ്യർത്ഥിക്കാനുള്ളത്. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.